നമസ്കാരം. Bihar തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ മൂന്ന് ലക്ഷത്തോളം പേരുടെ വർധനവുണ്ടായത് സംബന്ധിച്ച വിവാദങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണവുമായി രംഗത്ത്. പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണങ്ങൾക്കിടയിലാണ് കമ്മീഷന്റെ പ്രതികരണം. പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷം പുറത്തിറക്കിയ അന്തിമ വോട്ടർ പട്ടികയിൽ ഏഴ് പോയിന്റ് നാല് കോടി വോട്ടർമാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനുശേഷം മൂന്ന് ലക്ഷം പേർ കൂടി പേര് ചേർത്തുവെന്നും അതിനാലാണ് ഏഴ് പോയിന്റ് നാല് അഞ്ച് കോടി വോട്ടർമാരെന്നും കമ്മീഷൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിക്ക് പത്ത് ദിവസം മുൻപ് വരെ യോഗ്യരായ പുതിയ വോട്ടർമാർക്ക് പേര് ചേർക്കാൻ അവസരം നൽകിയതായും കമ്മീഷൻ പറഞ്ഞു. ഈ കാലയളവിൽ ലഭിച്ച സാധുവായ അപേക്ഷകളിലൂടെയാണ് ഏകദേശം മൂന്ന് ലക്ഷത്തോളം പുതിയ വോട്ടർമാർ പട്ടികയിൽ ഇടം നേടിയത്. യോഗ്യതയുള്ള ഒരു വോട്ടർക്കും തങ്ങളുടെ അവകാശം നഷ്ടപ്പെടാതിരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നടപടിയെന്നും യഥാർത്ഥത്തിൽ ഇത് വോട്ട് ചെയ്തവരുടെ കണക്കല്ലെന്നും കമ്മീഷൻ പറയുന്നു. വോട്ടർ പട്ടികയിലെ വർധനവിനെ വോട്ട് ചെയ്തവരുടെ എണ്ണമായി തെറ്റായി വ്യാഖ്യാനിച്ചതാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചതെന്നും കമ്മീഷൻ കൂട്ടിച്ചേർത്തു. ആദ്യമായി വോട്ട് ചെയ്തവരുടെ എണ്ണം ഏഴ് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തി ആറാണ്. ഈ നടപടിയിലൂടെ കൂടുതൽ വോട്ടർമാർക്ക് തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാകാൻ അവസരം ലഭിച്ചു. വോട്ടർമാരുടെ എണ്ണം വോട്ട് ചെയ്തു എന്ന് വ്യാഖ്യാനിച്ചതും വിവാദത്തിന് കാരണമായി. മൂന്ന് ലക്ഷത്തിലധികം വോട്ടർമാരുടെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതെങ്ങനെ സംഭവിച്ചുവെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകണമെന്നുമായിരുന്നു സി പി എമ്മും കോൺഗ്രസും ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആവശ്യപ്പെട്ടത്. ഇതിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.